Welcome to Mallu Sports Zone. അഞ്ചാം ടി ട്വൻ്റി ഇന്റർനാഷണലിൽ ഒരു അടിച്ചുപൊളി വിജയം നേടിയിരിക്കുകയാണ് ഇന്ത്യ. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടന്ന ഈ മാച്ചിൽ നാൽപ്പത്തിയാറ് റൺസിൻ്റെ വിജയമാണ് ഇന്ത്യ നേടിയത്. ഇരുന്നൂറ്റി എഴുപത്തി ഒന്നിന് അഞ്ച് എന്ന നിലയിലാണ് ഇന്ത്യ ഒന്നാം ഇന്നിങ്സ് അവസാനിപ്പിച്ചത്. അപ്പോൾ ഇന്ത്യൻ ടീമിൽ ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ജുവിൻ്റെ കളി കാണാൻ വേണ്ടിയിട്ടാണ് സ്റ്റേഡിയം ഫുൾ പാക്കായിട്ടും മലയാളികളവിടെ വന്ന് കയറിയത്. പക്ഷേ സഞ്ജു നിരാശപ്പെടുത്തി. ആറ് ബോളിൽ ആറ് റൺസ് നേടാനേ സഞ്ജുവിന് കഴിഞ്ഞുള്ളൂ. ഇന്നത്തെ ഏറ്റവും സ്പെഷ്യൽ പെർഫോമൻസ് നടത്തിയത് ഇഷാൻ കിഷനാണ്. നൂറ്റി മൂന്ന് റൺസ് നാൽപ്പത്തി മൂന്ന് ബോളിലാണ് ഇഷാൻ കിഷൻ ഈ സെഞ്ചുറി നേടിയിരിക്കുന്നത്, പത്ത് സിക്സറിൻ്റെ അകമ്പടിയോടെ. എന്നാ കളിയല്ല ഇഷാൻ കിഷൻ ഇതിനു മുമ്പ് ഒരു കളി കളിച്ചായിരുന്നു. എന്നാ സ്ട്രൈക്ക് റേറ്റിലാണ് കളിക്കുന്നത്, ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് സ്ട്രൈക്ക് റേറ്റിൽ വൺ ഡൗൺ പൊസിഷനിലാണ് ഇഷാൻ കിഷൻ്റെ കന്നി സെഞ്ചുറി ടി ട്വൻ്റി ഇന്റർനാഷണൽ അദ്ദേഹം നേടിയിരിക്കുന്നത്. അതുപോലെ തന്നെ സൂര്യകുമാർ യാദവിൻ്റെ ഫോമില്ലായ്മ വളരെ ഇന്ത്യയെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. സൂര്യകുമാർ യാദവ് ഇരുന്നൂറ്റി പത്ത് സ്ട്രൈക്ക് റേറ്റിൽ ഒരു ഹാഫ് സെഞ്ചുറി നേടുകയുണ്ടായി. ഹാർദിക് പാണ്ഡ്യ ഒരു പ്ലെയർ ഔട്ടായാൽ അടുത്ത പ്ലെയർ വരുന്നത് അതിനേക്കാളും സ്ട്രൈക്ക് റേറ്റ് കൂട്ടിയാണ് കളിക്കുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. ഹാർദിക് പാണ്ഡ്യ പതിനേഴ് ബോളിൽ നാൽപ്പത്തിരണ്ട് റൺസാണ് നേടിയത്, ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് സ്ട്രൈക്ക് റേറ്റ്. ഇങ്ങനെയൊക്കെ ഇന്ത്യ കളിച്ച് കഴിഞ്ഞാൽ എങ്ങനെ തോൽപ്പിക്കാൻ പറ്റും ഈ പ്ലെയേഴ്സ്? അഭിഷേക്, ഇഷാൻ കിഷൻ, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, ശിവം ദുബെ എല്ലാവരും അടിച്ചുപൊളിയാണ് കളിക്കുന്നത്. സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു മാച്ചായിരുന്നു. എല്ലാ ഏവരെയും നിരാശപ്പെടുത്തി. അപ്പോൾ ഇഷാൻ കിഷനാണ് ഇന്നത്തെ മാച്ചിൽ വിക്കറ്റ് കീപ്പർ എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ന്യൂസാണ്. എല്ലാ ബൗളേഴ്സിനിട്ടും നല്ല രീതിയിൽ നിന്ന് കൂട്ടുകിട്ടിയിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചുള്ള ഏറ്റവും ബിഗ് ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യകുമാർ യാദവിൻ്റെ ആ തിരിച്ചുവരവ്. അദ്ദേഹം വളരെ ഔട്ട് ഓഫ് ഫോമിലായിരുന്നു. പക്ഷേ സൂര്യകുമാർ യാദവ് നല്ലൊരു ഫിഫ്റ്റി നേടിയിരിക്കുകയാണ് ഇന്നും. ആകെ മൊത്തം ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഒരു ബാറ്റർ പോയ അടുത്ത ബാറ്റർ അതിനേക്കാളും ഫയർ പവറിൽ അടിക്കാൻ പറ്റിയവരാണ് ഇന്ത്യക്കുള്ളത്. അഭിഷേക് ശർമ്മയാണേലും സഞ്ജു സാംസൺ ആണെങ്കിലും ഇപ്പോൾ ഔട്ട് ഓഫ് ഫോമാണ് കാര്യം. പക്ഷേ ഇഷാൻ കിഷൻ, അത് കഴിഞ്ഞ് സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, തിലക് വർമ്മ വരുമ്പോൾ അദ്ദേഹത്തിന് നല്ല ഫയർ പവറുള്ള പ്ലെയർ തന്നെയാണ്. ഇത്രയും ഫയർ പവറിൽ കളിക്കുന്ന ഇന്ത്യയെ തോൽപ്പിക്കാൻ സാധിക്കുമോ വേൾഡ് കപ്പിൽ മറ്റു ടീമുകൾക്ക് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർഷദീപ് സിംഗിൻ്റെ അഞ്ച് വിക്കറ്റ് പ്രകടനമാണ്. അത് ഏകദേശം ഇതേ ടീം തന്നെയൊക്കെ ആയിരിക്കും ഇന്ത്യക്ക് വേണ്ടി ഫസ്റ്റ് മാച്ചിൽ വേൾഡ് കപ്പിൽ കളിക്കുക. പിന്നെ ബുംറയെ സംബന്ധിച്ചിടത്തോളം ബുംറയ്ക്ക് കുറച്ച് അടി വീണു. അർഷദീപിന് ഒരു അഞ്ച് വിക്കറ്റ്, നല്ലൊരു പ്രകടനം തന്നെയാണ്, കുറേ റൺസ് വീണെങ്കിലും. പിന്നെ ന്യൂസിലൻഡിന് വേണ്ടി അലൻ ഫിൻ അലൻ അദ്ദേഹം ഈ ഒരു ടി ട്വൻ്റിയിലാണ് കളിച്ചത്. എൺപത് റൺസ് നല്ല സ്ട്രൈക്ക് റേറ്റിലാണ് കളിച്ചത്. പക്ഷേ നമ്മുടെ ബൗളിംഗ് പ്രകടനത്തിന് മുമ്പിൽ അവർ തളർന്നു വീഴുകയായിരുന്നു. നാൽപ്പത്താറ് റൺസിൻ്റെ ഒരു അടിച്ചുപൊളി വിജയമാണ് ഇന്ത്യ കരസ്ഥമാക്കിയിരിക്കുന്നത് കേട്ടോ. ഏറ്റവും വലിയ പോസിറ്റീവായിട്ടാണ് ഈ മാച്ച് ഇന്ത്യക്ക് ജയിക്കാൻ കഴിയുന്ന നാല് ഒന്നിന് സൂര്യകുമാർ യാദവിൽ അങ്ങനെ ഒരു സീരീസും കൂടി നമ്മൾ നേടിയിരിക്കുകയാണ്.
അതും കാര്യവട്ടത്ത് വെച്ച്. സഞ്ജുവിന്റെ പ്രകടനം മാത്രമാണ് ഇവിടെ നമ്മൾ ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. ആ ഒരു പ്രകടനം വന്നില്ല എന്നുള്ളത് വളരെ നമുക്ക് സങ്കടകരമായ കാര്യമാണ്. പക്ഷേ വേൾഡ് കപ്പ് മാച്ചിൽ സഞ്ജു ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് ആദ്യത്തെ മാച്ചിൽ. Thank you so much. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യുക. ന്യൂസിലൻഡിന്റെ പ്രകടനം എങ്ങനെയുണ്ടായിരുന്നു ഈ സീരീസിൽ എന്നുള്ളതിനെക്കുറിച്ച് ഇവിടെ ഒരു കമൻറ്റ് ചെയ്യുക. നാല് ഒന്നിനാണ് ഈ ന്യൂസിലൻഡ് നമ്മുടെ അടുത്ത് തോറ്റത്. വളരെ നല്ലൊരു ടീമാണ്. വേൾഡ് കപ്പൊക്കെ നേടാൻ പറ്റിയ നല്ല ക്യാപ്പബിലിറ്റി ഉള്ളൊരു ടീമിനെ തന്നെയാണ് നമ്മൾ തോൽപ്പിച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഗ്രീൻ സിഗ്നലാണ്. അപ്പോൾ ഇനി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.